ഇനിയുള്ള നാല് ദിവസം എന്ത് ചെയ്താലാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഒന്നാം ഘട്ടക്കാർക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുക എന്നതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരീക്ഷ എഴുതുന്നത് തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് മുതലായിട്ടുള്ള ജില്ലകളിലുള്ള വ്യക്തികളാണ്. അത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ് അവരുടെ പരീക്ഷ നടക്കാൻ പോകുന്നത്. ശേഷമുള്ള ഓഗസ്റ്റ് ഒൻപതാം തീയതി കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്കും പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് രണ്ടാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്ന ജില്ലക്കാർക്കുള്ള ഒരു വീഡിയോ ആയിട്ട് ഇതിനെ കണക്കാക്കിയാൽ മതി. ഒൻപതാം തീയതി ഉള്ളവർക്കും ഈ ഒരു വീഡിയോ കാണുന്നത് ഉപകാരപ്പെടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അവസാന ദിവസത്തേക്ക് വയ്ക്കാതെ ഈ പരീക്ഷയ്ക്കുള്ള ഹോൾ ടിക്കറ്റൊക്കെ എല്ലാവരും എടുത്ത് സൂക്ഷിക്കാനായിട്ട് മറക്കരുതെന്നും കൂടെ ഓർമ്മപ്പെടുത്തട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങൾക്ക് മാക്സിമം ഉപയോഗപ്പെടുത്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മുതൽ ഒരു പത്ത് മാർക്ക് വരെ നിങ്ങൾക്ക് അധികം ലഭിക്കാനായിട്ട് അത് ഉപകാരപ്പെടും. അപ്പം ആദ്യമേ പറയാനായിട്ടുള്ള മാത്സിൻ്റെ കാര്യമാണ്. മാത്സിന് ട്രിക്ടേൺ എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ അകത്ത് റിവിഷൻ വീഡിയോസ്, എന്തായാലും ഇനിയിപ്പോൾ നാല് ദിവസം കൊണ്ട് ആദ്യം മുതൽ പഠിച്ച് എല്ലാം തികഞ്ഞിട്ട് പരീക്ഷയ്ക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ റിവിഷൻ വീഡിയോസ് നിങ്ങൾ കാണുക. അപ്പം ഒരുവിധമൊക്കെ പഠിച്ച് സെറ്റായിട്ടിരിക്കുന്നവരായിരിക്കും എല്ലാവരും. അപ്പം അങ്ങനെയുള്ളവർ റിവിഷൻ വീഡിയോസ് കാണുക. അത് ട്രിക്ടേൺ എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്ത് എന്താണ് ലൈവായിട്ടും റെക്കോർഡഡായിട്ടും ജെറിൻ സാറിൻ്റെ ട്രിക്ടേൺ എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്ത് മാത്സിൻ്റെ വീഡിയോസ് ഉണ്ട്. മാത്സിൻ്റെ അകത്തുനിന്ന് ഒരു അഞ്ചെട്ട് മാർക്ക് ആ ക്ലാസ് കാണുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കാനായിട്ടുള്ളത് സാർ അതിൻ്റെ അകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അത് ആദ്യമേ ശ്രദ്ധിക്കുക. പിന്നെ Malayalam P Y Qs maximum നോക്കി പോവുക. പി വൈ ക്യൂസ് തന്നെ ചോദിക്കുന്നൊരു ട്രെൻഡ് മലയാളത്തിൻ്റെ കാര്യത്തിൽ അവസാനിച്ച് വരുന്നുണ്ട്. ഇപ്പം പി വൈ ക്യൂസ് മാറ്റിയിട്ട് ബാക്കി പുറത്തുനിന്നുമൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്കിലും മലയാളം പി വൈ ക്യൂസ് നോക്കി പോകുന്നതായിരിക്കും ഈ ഒരു നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് സമയപരിധിയുള്ളത് കൊണ്ട് തന്നെ നല്ലത്. ഇംഗ്ലീഷും പി വൈ ക്യൂവും കാര്യങ്ങളും ഒക്കെ നോക്കി പോവുക. ഇംഗ്ലീഷിനെ കുറിച്ച് ഞാൻ ആധികാരികമായിട്ട് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, കാരണം ഇംഗ്ലീഷിൽ ഞാനൊരല്പം വീക്കാണ്. അപ്പം ഞാനത് പറയുന്നതിനകത്തൊരു ലോജിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ഒരു സാഹചര്യം പോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ അകത്ത് ഏത് ഏത് സോഴ്സാണ് ഏറ്റവും ഉപകാരപ്രദമെന്നും മനസ്സിലാക്കി അത് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ള കറണ്ട് അഫെയറിൻ്റെ കാര്യമാണ്. കറണ്ട് അഫെയർ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് മാക്സിമം റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മാർക്ക് വരെ കറണ്ട് അഫെയർ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം കറണ്ട് അഫെയർ പഠിച്ചിട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം തന്നെ ഒരു അൻപത് മാർക്കിൻ്റെ പോർഷൻ്റെ കാര്യം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു.
ഇനി പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി വൈ ക്യൂസിൻ്റെ കാര്യമാണ്. ബാക്കിയുള്ള അൻപത് മാർക്കിൻ്റെ അകത്ത് ഒരു നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് മാർക്കോളം പി വൈ ക്യൂസ് തന്നെയാണ് ഇതുവരെ വന്നിട്ടുള്ളത്. അടുത്ത പരീക്ഷയുടെ കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും ആ പി വൈ ക്യൂസൊക്കെ ഒന്ന് നോക്കി പോകാനായിട്ട് ശ്രമിക്കുക. മാർക്ക്ഡ് ആയിട്ടുള്ള പി ഡി എഫും കാര്യങ്ങളുമൊക്കെ എന്താണ് ഓരോ ടെലഗ്രാം ചാനലിലുമൊക്കെ കിട്ടാറുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന മാർക്ക്ഡ് പി ഡി എഫ് കിട്ടുന്ന Telegram channel P Y Q pedia എന്ന് പറയുന്നൊരു ചാനലാണ്. വൊക്കാസ്പീഡിയയുടെ ടെലഗ്രാം ചാനലിൻ്റെ ഒരു ബ്രാഞ്ചാണ് പി വൈ ക്യു പീഡിയ. അപ്പോൾ വൊക്കാസ്പീഡിയയുടെ പി വൈ ക്യു കിട്ടുന്ന ആ ഒരു ചാനലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പി വൈ ക്യൂസ് നോക്കി പോകുന്നത് തന്നെയായിരിക്കും ഈ നാല് ദിവസത്തിനുള്ളിൽ അത്രയൊക്കെ ചെയ്യാനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാണ്ട് എല്ലാം ആദ്യം മുതൽ അവസാനം വരെ പഠിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് നാല് ദിവസം കൊണ്ട് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാകും. ഒരു പി വൈ ക്യു നോക്കി പോകുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തുനിന്ന് ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. അങ്ങനെ കുറച്ചധികം പി വൈ ക്യൂസ് നോക്കി പോകുന്നത് എന്തുകൊണ്ടും ഈ ഒരു നാല് ദിവസം കൊണ്ട് നല്ലതായിരിക്കും. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു പത്ത് മാർക്കോളം, പത്തല്ലെങ്കിൽ പോട്ടെ ഒരു അഞ്ച് മാർക്ക് എന്തായാലും നിങ്ങൾക്ക് കൂടുതൽ ഇത് ഇത്രയും നാൾ നിങ്ങൾക്കൊരു അൻപത് മാർക്കാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒരു അൻപത്തഞ്ച് മാർക്ക്, അല്ലെങ്കിൽ എഴുപത് മാർക്കാണെന്നുണ്ടെങ്കിൽ ഒരു എഴുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് ഇത്രയും കാര്യങ്ങൾ ഈ നാല് ദിവസം ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ കറണ്ട് അഫെയറിൻ്റെ കാര്യം മറക്കാതിരിക്കുക. കറണ്ട് അഫെയർ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മാർക്ക് വരെയുള്ള ക്വസ്റ്റ്യൻസ് വരാനായിട്ട് നല്ല സാധ്യതയുണ്ട്. കാരണം ഇരുപത് മാർക്കിനാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട് ഉള്ളത് എങ്കിലും ഇരുപത് മാർക്ക് മുഴുവനും ചോദിക്കുന്നത് വളരെ കുറവാണ്. ചിലപ്പോഴത് ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വരെ കറണ്ട് അഫെയർ ചോദിച്ച സംഭവങ്ങളും ഉണ്ട്. എന്നാൽ പോലും ഒരു ഇരുപത് മാർക്ക് നമുക്കൊരു ആവറേജായിട്ട് കണക്കാക്കാം. അപ്പം അത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ നാല് ദിവസത്തിനുള്ളിൽ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പഠനം എങ്ങനെ പോകുന്നു എന്നൊക്കെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാനും മറക്കത്തില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ.